കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
പട്ടാന്നൂർ കൊളപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം പുരോഗമിക്കുന്നു. കാവനാട് രാമൻ നമ്പൂതിരി ഇരിഞ്ഞാലക്കുടയാണ് യജ്ഞാചാര്യൻ. യജ്ഞം ഏപ്രിൽ പത്തിന് സമാപിക്കും.
അപ്പൊ ഇങ്ങനെ അനവധി പശുക്കളെ രക്ഷിക്കുന്ന അനവധി അർത്ഥങ്ങളാണ് ഗോവിന്ദ എന്നുള്ളതിന്. അപ്പൊ നമ്മളിവിടെ ഭഗവാനെ ഗോവിന്ദ് ഓരോ അധ്യായം കഴിഞ്ഞാലും ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിക്കുമ്പോഴേ ഈ രക്ഷയൊക്കെ നൽകണ ആളാരാ? ഭഗവാനാണ്. ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിക്കുന്നതുകൊണ്ട് നമുക്ക് രക്ഷയ്ക്ക് അനുഭവിക്കാനായി സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ അവിടെ അഭിഷേകം ചെയ്യും. അപ്പൊ അത് ഗോവിന്ദൻ. അപ്പൊ ഗോവർദ്ധനം എന്ന് പറഞ്ഞാലോ, ഇതിനെയൊക്കെ വർദ്ധിപ്പിക്കുന്ന ആള്, ഇന്ദ്രിയ ശക്തിയെ വർദ്ധിപ്പിക്കുന്നത്, അറിവിനെ വർദ്ധിപ്പിക്കുന്നത്.
തന്ത്രി തരണനെല്ലൂർ തെക്കിനിയേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നുണ്ട്. കാഞ്ഞിരക്കാട് മിഥുൻ നമ്പൂതിരി, പി എം ദേവരാജൻ നമ്പൂതിരി എന്നിവർ സഹാചാര്യന്മാരായും ഭാഗവത സപ്താഹ യജ്ഞത്തിൽ പങ്കെടുക്കുന്നുണ്ട്. താറ്റ്യോട് മഹാവിഷ്ണു ക്ഷേത്രം മേൽശാന്തി കാര ഭട്ടതിരി ഇല്ലത്ത് കൃഷ്ണപ്രസാദ് ഭട്ടതിരി ദശാവതാര ചന്ദനചാർത്തിന് കാർമ്മികത്വം വഹിച്ചു. പത്ത് വരെയുള്ള ദിവസങ്ങളിൽ യഥാക്രമം മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, പരശുരാമാവതാരം, ശ്രീരാമാവതാരം, ബലരാമാവതാരം, കൃഷ്ണാവതാരം, കൽക്കി അവതാരം, മഹാവിഷ്ണു എന്നിങ്ങനെയാണ് ദശാവതാര ചന്ദനചാർത്ത്. ഭാഗവത സപ്താഹ യജ്ഞത്തിൽ സ്വാമി ആത്മചൈതന്യ അനുഗ്രഹ ഭാഷണവും യജ്ഞാചാര്യൻ കാവനാട് രാമൻ നമ്പൂതിരി ഭാഗവത മാഹാത്മ്യ പ്രഭാഷണവും നയിക്കുന്നു. ദിവസവും രാവിലെ ആറ് മണിക്ക് വിഷ്ണു സഹസ്രനാമത്തോടെയാണ് യജ്ഞം ആരംഭിക്കുന്നത്.
ഈ സപ്താഹയജ്ഞം രണ്ടാമതാണ് നടത്തുന്നത്. ഈ ചന്ദനച്ചാർത്ത് ആദ്യമായിട്ടാണ് നടത്തുന്നത്. ഈ ചന്ദനച്ചാർത്ത്, ദശാവതാരം ചന്ദനച്ചാർത്ത് എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ക്ഷേത്രങ്ങളിൽ നടത്തപ്പെടുന്നത്. ഭഗവാന്റെ ദശാവതാരങ്ങൾ ഓരോ ദിവസവും ഓരോന്ന് എന്ന രീതിയിൽ ആ ഓരോ അവതാരങ്ങളുടെയും രൂപം പൂർണ്ണമായും ചന്ദനത്തിൽ അണിയിച്ചൊരുക്കുന്നതാണ് ഈ ചന്ദനച്ചാർത്ത് എന്ന് പറയുന്നത്. അത് ഓരോ ഇപ്പം നാളെയും മറ്റന്നാളും കൊണ്ട് തീരുകയാണ്. നാളെ കൽക്കിയുടെ, ഇന്ന് ശ്രീകൃഷ്ണന്റെ അവതാരം, നാളെ കൽക്കിയുടെ അവതാരം, മറ്റന്നാൾ ഭഗവാന്റെ വിശ്വരൂപം, അങ്ങനെ സമാപിക്കുകയാണ്.
വിവിധ ദിവസങ്ങളിലായി വ്യാസനാരദ സംവാദം, വരാഹാവതാരം, ദക്ഷയാഗം, ധ്രുവചരിത്രം, ഋഷഭാവതാരം, ഭരതചരിതം, പ്രഹ്ലാദചരിതം, ഗജേന്ദ്രമോക്ഷം, പാലാഴിമഥനം, ശ്രീകൃഷ്ണാവതാരം, പൂതനാമോക്ഷം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, രുക്മിണി സ്വയംവരം, ബാണയുദ്ധം, രാജസൂയം, കുചേലോപാഖ്യാനം, സ്വർഗാരോഹണം, കൽക്കി അവതാരം, ഭാഗവത സംഗ്രഹം എന്നിങ്ങനെ അറുപതോളം കഥാഭാഗങ്ങൾ വായിച്ച് ശ്രോതാക്കൾക്ക് ധർമ്മ സന്ദേശം നൽകുകയാണ്. പുരുഷസൂക്തം, ഭാഗ്യസൂക്തം തുടങ്ങിയ ഒട്ടേറെ അർച്ചനകൾ വഴിപാടായി സമർപ്പിക്കാൻ ഭക്തർക്ക് അവസരവും ഒരുക്കിയിട്ടുണ്ട്. സപ്താഹ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും നൽകി വരുന്നുണ്ട്.
പത്തു വർഷത്തിലധികമായി ചാലോടിന്റെ മണ്ണിൽ ശാസ്ത്രീയ നൃത്തരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച Kaladarpan School of Arts, B S S അംഗീകൃത പഠന കേന്ദ്രം, നിഷിത കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ചാലോട്.